നിങ്ങളറിയുമോ, മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ല വലിയ മഹാനാണ്. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഈ ലോകത്ത് അറിയപ്പെട്ട മഹാരഥനാണ്, വലിയ ഭരണാധികാരിയാണ്. ഭരണാധികാരി എന്ന നിലയിൽ വേണമെങ്കിൽ ആ നാട്ടിലെ വൻകിട കോടീശ്വരനാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ദിർഹമു പോലും ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല, തൻ്റെ മക്കളായ നിലയിൽ 13 പേരെ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ട് പോയപ്പോൾ മരിച്ചുപോയ വാപ്പയുടെ സ്വത്തുക്കൾ പങ്കിട്ടെടുക്കാൻ ശ്രമിച്ച മക്കൾക്ക് അദ്ദേഹത്തിൻ്റെ വറാസത്തിൽ നിന്നും ഒരു ദിർഹമു പോലും കിട്ടിയില്ല. പക്ഷേ ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന ഭരണാധികാരി, ബുദ്ധിമാനായ മുസ്ലിം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും തൻ്റെ മക്കൾക്ക് പകർന്നു കൊടുത്ത അധ്യാപനത്തിലും സാമ്പത്തിക രംഗത്ത് എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ചു. ചെലവഴിക്കുന്ന വിഷയത്തിലും കൊടുക്കുന്ന വിഷയത്തിലും സമ്പാദിക്കുന്ന വിഷയത്തിലുമൊക്കെ അർഹമായതേ എടുക്കാവൂ, അർഹതയുള്ളവർക്ക് കൊടുത്തേ തീരൂ എന്നൊരു ബോധമുണ്ടാക്കി തീർത്തപ്പോൾ പ്രിയപ്പെട്ടവരെ, ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, ഉമർ ബിൻ അബ്ദുൽ അസീസ് ദരിദ്രന്മാരായ നിലയിൽ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ട് പോയ ഈ കുഞ്ഞുങ്ങളെ പിന്നീട് ഞങ്ങൾ കണ്ടു ചരിത്രത്തിൻ്റെ ഏടുകളിലൂടെ, വരികളിലൂടെ, അനുഭവങ്ങളിലൂടെ. ദീനിൻ്റെ മാർഗത്തിൽ പുറപ്പെടുന്ന യുദ്ധസംഘങ്ങൾ സാമ്പത്തികമായി പ്രതിസന്ധിയിലാകുമ്പോൾ ഈ മക്കളുടെ വകയായി 25 ഒട്ടകം, 25 കുതിര, 50 കുതിര, അതിൻ്റെ സ്വത്ത് ഞങ്ങൾ തന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറയാനും മാത്രം ഈ കുഞ്ഞുങ്ങൾ പിൽക്കാലത്ത് സമ്പന്നരായി. എന്നാൽ മറുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യാ സഹോദരന്മാർ അതേ രാജ്യം ഭരിച്ചു, നാട്ടുരാജാക്കന്മാരായി. അവർ സുഖലോലുപതയോടുകൂടി രാജകീയമായ സുഖാഡംബരങ്ങളോടുകൂടി അടിച്ചു പൊളിച്ച് ജീവിച്ചു. നമ്മുടെ ഭാഷയിൽ കൃത്യമായ നിലയിൽ വരവിനും ചെലവിനും കണക്കില്ലാതെ, കൊടുക്കേണ്ടത് കൊടുക്കാതെയും കിട്ടേണ്ടിടത്ത് നല്ലാത്തിടങ്ങളിൽ നിന്നൊക്കെ അള്ളിപ്പറിക്കുകയും ചെയ്തുകൊണ്ട് അവർ വെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. ചരിത്രകാരന്മാർ അതേ ചരിത്രത്തിന്റെ ബാക്കി പത്രത്തിൽ എഴുതി വച്ചിട്ടുണ്ട്, അന്നത്തെ കാലഘട്ടത്തിൽ ഉമവി ഭരണാധികാരികൾ ദിമഷ്കിൽ പണിതുയർത്തിയ വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. ആ യൂണിവേഴ്സിറ്റി സുപ്രസിദ്ധമാണ്, നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയാം. ഈ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ വലിയൊരു ജുമാ മസ്ജിദ് ഉണ്ട്. ഈ ജുമാ മസ്ജിദിന്റെ ചുവട്ടടികൾ, പടികളിൽ വരക്കാൻ നിൽക്കുന്ന ഒരു പറ്റം ആളുകളെ പോലെ ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടു അതിൻ്റെ വാതിൽപ്പടിയിലിരിക്കുന്ന ചില കുഞ്ഞുങ്ങളെ. എന്നിട്ട് അവർ പറയും, ഇതെൻ്റെ ഉപ്പാപ്പ എടുത്ത പള്ളിയാ, ഇതെൻ്റെ ഉപ്പാപ്പ എടുത്ത പള്ളിയാ, ഇതെൻ്റെ ഉപ്പാപ്പാൻ്റെ യൂണിവേഴ്സിറ്റിയാ, എൻ്റെ ഉപ്പാപ്പ ആരാ നിങ്ങൾക്കറിയോ? ഞങ്ങൾ ഇന്ന് കഞ്ഞി കുടിക്കാൻ നിർവാഹമില്ലാത്തവരാണ്, ഞങ്ങൾക്ക് നാലെണ്ണ തരണമേ എന്ന് പറഞ്ഞിരക്കുന്ന ഒരനുഭവം ഞാൻ കണ്ടു. ബൈത്തു സക്കാത്തിൻ്റെ ഈ ക്യാമ്പയിനിൽ വിനീതനായി ഒരു ആശംസ സമർപ്പിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ചരിത്രത്തിൻ്റെ താളുകളിൽ നമ്മൾ കണ്ട ഒരു സത്യമാണ്, ജീവിതത്തെ സംബന്ധിച്ചിട്ട് വ്യക്തമായ ബോധമുണ്ടാവുകയും വരുമാനത്തെയും വിനിമയത്തെയും കൃത്യമായി വിശുദ്ധ ഇസ്ലാം പറഞ്ഞതുപോലെ സൂക്ഷ്മതയോടുകൂടി അല്പം ഞെരുങ്ങിയിട്ടും ഭയന്നിട്ടുമൊക്കെ നിർവഹിക്കുകയും ചെയ്താൽ എനിക്ക് ശേഷം എൻ്റെ തലമുറകൾ ഭൂമിയിൽ ഇസ്സത്തോടെ ജീവിക്കും. എനിക്ക് ശേഷം എൻ്റെ തലമുറകൾ ഭൂമിയിൽ അഭിമാനത്തോടെ ജീവിക്കും. ആരാൻ്റെ മുമ്പിൽ ഇറക്കേണ്ടി വരികയില്ല, കൈനീട്ടേണ്ടി വരികയില്ല. മറിച്ച് നമ്മളിങ്ങനെ അടിച്ചു പൊളിച്ച് കണ്ണും കാലുമില്ലാതെ ജീവിക്കുകയും ഒരു നിലയിലുള്ള നിയമങ്ങളും പാലിക്കാതിരിക്കുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് സക്കാത്ത് കൊടുക്കാൻ അർഹതയുള്ള ആളുകളെ സമീപിച്ചുകൊണ്ട് 2.5% കൊടുക്കണമെന്ന് നിർബന്ധിക്കുമ്പോൾ അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ഈ ആളുകൾ പടച്ചോൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ, നാളെ പള്ളിവാതിലുകളിൽ കൈനീട്ടി ഇറക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അള്ളാഹു.